ഹലോ നമസ്കാരം, Siddhi Collections ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ വീഡിയോ എടുക്കാൻ നേരം സിദ്ധിയുണ്ട്. അപ്പോൾ സിദ്ധിക്ക് ഒരാഗ്രഹം ഇന്ന് വീഡിയോയിൽ വരണം. ഒരു ഹായ് പറ എല്ലാവർക്കും. ഹായ് പറ. ഹായ്. അപ്പം ഇന്ന് ഞാൻ വന്നേക്കുന്നത് കുറേ നാളായിട്ട് ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ക്ലിപ്പുകളാണ്. അപ്പം നോക്കിക്കേ, ഫസ്റ്റ് വേണ്ട ഞാൻ ഈ തലയിൽ നോക്കിക്കേ നേരത്തെ കുത്തിയിട്ടുണ്ട് ആ ഒരു ക്ലിപ്പാണേ. അപ്പോൾ ദേ ഇത് അതിൻ്റെ മൾട്ടി കളറിൽ വരുന്നതാണ് കേട്ടോ. അപ്പം നോക്കിക്കേ, അത് റോസ് ഗോൾഡ് ഫിനിഷിങ് വന്നിട്ട് കളർഫുള്ളായിട്ട് വരുന്നതാണ്. ഇതിനകത്ത് റാണി പിങ്ക്, സ്കൈ ബ്ലൂ, ഒരു പിങ്ക്, വൈറ്റ്, പിന്നെ വേറൊരു ഒരു കളർ ലൈറ്റായിട്ട് വരുന്നൊരു പിങ്ക്, പിന്നെ ഒരു ഗോൾഡൻ കളർ. ഇത്രയും കളേഴ്സാണ് ഇതിൽ വരുന്നത്. നോക്കിയത് ഇങ്ങനെ കുറേ കാണുമ്പോൾ എന്താ ഒരു ഭംഗി നോക്കിക്കേ. ഇതിപ്പം ഒരു പെയർ, അതായത് രണ്ട് പീസിന് 15 രൂപയാണ് വരുന്നത്. നിങ്ങൾ മിനിമം രണ്ടെണ്ണമെങ്കിലും എടുക്കണം, കാരണം അങ്ങനെയാണ് നമ്മളതിൻ്റെ റേറ്റ് സെറ്റ് ചെയ്തേക്കുന്നത്. നമുക്ക് ചില്ലറ പരിപാടികളില്ലാത്തത് കൊണ്ട് രണ്ടെണ്ണം 15 രൂപ. അപ്പം ഒരു ഷീറ്റായിട്ട് ഏകദേശം 12 കളേഴ്സ് ഇതിൽ 12 എണ്ണം വരുന്നുണ്ട് കേട്ടോ ഒരു പാക്കറ്റിൽ. അപ്പോൾ ദേ ഇതിൻ്റെ ഫുൾ ഗോൾഡ് വരുന്ന ഞാൻ ഈ തലയിൽ കുത്തിയേക്കുന്നത് ചുമ്മാതെ കുത്തിയാ കേട്ടോ, കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഈ എന്താണ് നമ്മുടെ മീഷോയിലും ഫ്ലിപ്കാർട്ടിലൊക്കെ കിടക്കുന്നതാണ്. അപ്പം ഞാനിങ്ങനെ വിചാരിച്ചു, ഞാൻ എനിക്കൊന്ന് ഓൺലൈൻ തുടങ്ങുന്നതിനൊക്കെ മുമ്പ് എപ്പോഴോ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. വീഡിയോയിലൊന്നും എനിക്കിത് കൊണ്ടുവരാൻ പറ്റിയിട്ടില്ലെന്ന് തോന്നുന്നത്. ഈ ഒരു ഇത്രയാണൊരു ക്ലിപ്പ് വരുന്നത്. നമ്മുടെ ഒരു കുഞ്ഞ് മിനിയേച്ചർ ക്രാബാണിത്. ഇത് നിങ്ങൾക്ക് സത്യത്തിൽ ഈ എന്നെപ്പോലെ സ്മൂത്ത് ചെയ്ത മുടിയിൽ ഈവൻ ഒരു കുളിപ്പിന്നലിന് വരെ ഇടാനായിട്ട് പറ്റും. മെറ്റലി വരുന്നതാണ്. എന്നിട്ട് ഈ ഒരു 5 സ്റ്റോൺസ് 6 സ്റ്റോൺസ് വെച്ചിട്ട് സെറ്റ് ചെയ്തേക്കുന്നതാണ്. നല്ല ഭംഗിയാണ് കാണാൻ. ഇതിപ്പോൾ കുറേ കുത്തുമ്പോഴായിരിക്കും ഒരു രസം വരുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലുള്ള ഹെയർ സ്റ്റൈലിങ് ചെയ്യാനായിട്ട് ഒക്കെ പറ്റും ഇത് വെച്ചിട്ട് കൂടുതൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ രണ്ടെണ്ണത്തിൻ്റെ പീസ് വരുന്നത് 15 രൂപയാണ്. നിങ്ങൾ ഫ്ലിപ്കാർട്ടിലോ ഈ പറഞ്ഞ പോലെ മീഷോയിലോ പോലും ഈ വിലയിൽ കിട്ടത്തില്ല. നിങ്ങൾ ഷീറ്റ് ഇങ്ങനെ ബണ്ടിലായിട്ട് കാണിച്ചിട്ട് എത്ര എത്ര ലെയർ അതിൽ വരുന്നുണ്ടെന്ന് നോക്കിയാൽ മതി. നിങ്ങൾക്ക് ഇവിടുത്തെ ഓപ്ഷൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സെറ്റിന് ഇഷ്ടമുള്ള പീസസ് എടുക്കാം. സിംഗിളായിട്ട് വേണേലും പെയറായിട്ട് വേണേലും ഒക്കെ എടുക്കാം. ഇതിപ്പം നമ്മളിപ്പോൾ കണ്ടതിൻ്റെ സിൽവർ കളറാണേ. സിൽവർ കളർ വന്നിട്ട് ചെറിയൊരു റെയിൻബോ പാറ്റേണിലാണ് വന്നേക്കുന്നത് കണ്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഫിനിഷിങ്ങിൽ തന്നെ ഈ ഒരു കളേഴ്സും വന്നേക്കുന്നത് കണ്ടോ. അപ്പോൾ ഇതും ഇതിൻ്റെ റോസ് ഗോൾഡും പിന്നെ വന്നത് മൾട്ടി കളറുമാണ്. ഇനിയുള്ളത് ബ്ലാക്ക് ബേസിൽ, ബ്ലാക്ക് മെറ്റലല്ല, ബ്ലാക്ക് പെയിൻറ്റഡ് ആയിട്ടാണ് വരുന്നത്. അതിൽ ഇങ്ങനെ കളേഴ്സാണ് വരുന്നത്. മൾട്ടി കളർ വരുന്നുണ്ട്. അതുപോലെ കുറേ കളേഴ്സ് ഇതിൽ വരുന്നുണ്ട്. റെഡ്, റാണി pink, green, sorry blue, pink, ഒരു ലാവൻഡർ മിക്സ് വരുന്നൊരു ബ്ലൂ, പിന്നെ ലൈറ്റ് ഗ്രീൻ, പിന്നെ ഒരു റെയിൻബോ കളർ, ഒരു ലാവൻഡർ പോലൊരു കളറ്, പിന്നെ നമ്മുടെ ടീൽ ബ്ലൂ. ഇത്രയും കളേഴ്സ് വരുന്നുണ്ട് കണ്ടോ. അതിൻ്റെ ഒരു സെറ്റ്. ഇത് ഫുൾ മൾട്ടി സ്റ്റോൺസ് വരുന്നതുകൊണ്ട് മൾട്ടി കളർ സ്റ്റോൺസ് വരുന്നത് ഇതാ അത് നിങ്ങൾക്ക് എടുക്കുവാണെങ്കിൽ എല്ലാ ഡ്രസ്സിൻ്റെ കൂട്ടത്തിൽ ഇടാൻ പറ്റും. ഇത് അല്ലാതെ കളർഫുള്ളായിട്ട് വരുന്നതും കണ്ടോ, സിംഗിൾ സിംഗിൾ കളേഴ്സായിട്ട് വരുന്നതുമുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാം പെയർ റേറ്റ്, അതായത് 2 പീസ്, നിങ്ങൾ പെയർ എന്ന് പറഞ്ഞാൽ മസ്റ്റ് ഇല്ല പെയർ തന്നെ എടുക്കണം എന്നുള്ളത്. അടുത്തത് വരുന്നത് കുഞ്ഞ് ക്രാബാണ്. ഇത് ഇപ്പം നമ്മൾ കണ്ട പോലെ തന്നെ വരുന്ന തിന്നായിട്ട് വരുന്ന മെറ്റലിൽ തന്നെ വരുന്നതാണ്. വലിയ വലിയ കംപ്ലൈൻ്റ് ഒന്നും ഉള്ളതൊന്നുമല്ല കേട്ടോ. ഒരു ഓഫ് ഗോൾഡ് കളറും പിന്നെ ഒരു ബ്ലാക്ക് മെറ്റൽ, ഒരു സിൽവർ കളറിലാണ് വരുന്നത്. ഷേപ്പ് കണ്ടോ, അതേ ഈ ഒരു റൗണ്ടായിട്ട് വരുന്ന ഒരു ബട്ടർഫ്ലൈ പാറ്റേൺ ആണ്. അതിൻ്റെ തന്നെ യഥാർത്ഥ ബട്ടർഫ്ലൈയുടെ ഷേപ്പിലും ഉണ്ട്. ഇതിൻ്റെ ഒരു പീസിൻ്റെ റേറ്റ്, ഒരെണ്ണത്തിൻ്റെ റേറ്റ് 10 രൂപയാണേ. നിങ്ങൾക്കിതിങ്ങനെ മുടി ഡെക്കറേറ്റ് ചെയ്യാനും അല്ലാതെ കുളിപ്പിന്നലിനൊക്കെ കെട്ടാനായിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ രണ്ട് ഷേപ്പിൽ അവൈലബിൾ ആയേക്കുന്നത്, ഒരു നോർമൽ ബട്ടർഫ്ലൈ ഷേപ്പിൽ, ഒരു കർവ്ഡ് ഒരു ഫ്ലോറൽ പോലുള്ള ഒരു പാറ്റേണിലോ വന്നേക്കുന്നത്. അപ്പോൾ 3 കളർ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. 10 രൂപ പീസ് റേറ്റ്. അടുത്ത നോക്കിക്കേ, ഒരു കുഞ്ഞ് ക്രാബാണേ. അതായത് ബ്ലാക്ക് ബേസ് വന്നിട്ട് റെയിൻബോ സ്റ്റോൺസും ഒരു pink colour shade, dark pink കേട്ടോ, ഡാർക്ക് പിങ്ക് ഷെയ്ഡ് വരുന്ന ആ ഒരു സ്റ്റോൺസ് ആണ് കൊടുത്തേക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ തന്നെ ലൈറ്റ് പിങ്ക്, അതായത് ഒരു ലാവൻഡർ മിക്സ് വരുന്നൊരു പിങ്കാണ് ഇതിൽ വന്നേക്കുന്നത്. ഇതിൻ്റെ ഒരു പീസിൻ്റെ റേറ്റ്, ഒരു ബട്ടർഫ്ലൈ ഇത് ഇത്ര ഉണ്ട്, ഒരു ബട്ടർഫ്ലൈ വരുന്നത് ഒന്നിൻ്റെ റേറ്റ് 15 രൂപയാണ്. നിങ്ങൾക്കത് അത്യാവശ്യം കുളിപ്പിന്നലിലൊക്കെ ഇതും യൂസ് ചെയ്യാൻ പറ്റും. അടുത്തത് റെഡ് വരുന്നത്, പിന്നെ ഫുൾ വൈറ്റ് വരുന്നത്, പിന്നെ ഇതിൻ്റെ ഒക്കെ കൂടെ ഉള്ളൊരു മിക്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും കളേഴ്സാണ് വരുന്നത്. ഒരു പീസിൻ്റെ റേറ്റ് വരുന്നത് 15 രൂപ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളേഴ്സൊക്കെ നിങ്ങൾ വാങ്ങിച്ച് വെക്കുക. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഏകദേശം ഒരു 2-3 വർഷമൊക്കെയാണ് എനിക്കിതൊക്കെ കിട്ടിയിട്ട്. അപ്പം ഇനി ചിലപ്പോൾ പെട്ടെന്ന് ഫ്രീക്വൻ്റ്ലി അവൈലബിൾ ആയിരിക്കും, ഒന്നും പറയാൻ പറ്റത്തില്ല. ഇതിൻ്റെയൊക്കെ അവൈലബിലിറ്റിയെ പറ്റി നമുക്കൊന്നും പറയാൻ പറ്റാത്ത സംഭവങ്ങളാണ്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു കാറ്റഗറി വരുന്ന സിമ്പിളായിട്ടുള്ളത്. പിന്നെ നേരത്തെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, എന്നാലും അഫോർഡബിൾ റേറ്റിൽ മെറ്റൽ ക്ലിപ്പാണ് കാണാം. അടുത്തത് ഒരു മിനിയേച്ചർ ടൈപ്പിൽ വരുന്ന മെറ്റൽ ക്രാബാണേ. ദേ ഇങ്ങനെയാണ് അതിൻ്റെ ഇത് വരുന്നത് കണ്ടോ. ഒരു സൈഡിൽ റെഡ്, ഒരു സൈഡിൽ ബ്ലൂ ആണേ കണ്ടോ. അതുപോലെ എല്ലാത്തിലും ഓരോരോ കളർ കോമ്പിനേഷനാണ് വന്നേക്കുന്നത്. ടു സൈഡിൽ, രണ്ട് സൈഡിലും സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. ഇത്രയും കളേഴ്സ് വരുന്നുണ്ട് കണ്ടോ. അപ്പുറത്തെ സൈഡിൽ ഏകദേശം അതൊക്കെ തന്നെ കണ്ടോ. ഫസ്റ്റ് പാറ്റേൺ ഇതാണ്. പിന്നെ വരുന്നത് ഒരു കുറച്ച് വലിയ ഹാർട്ട് ഷേപ്പാണ്. സ്റ്റോൺ കുറച്ച് വലിപ്പമുണ്ട്. നെക്സ്റ്റ് വരുന്ന അതിൻ്റെ ഒരു ഓക്സിഡൈസ്ഡ് പാറ്റേൺ ആണ് കേട്ടോ. ഈ വലിപ്പമൊക്കെ സെയിം തന്നെ. റേറ്റ് വരുന്നത് 10 രൂപയേ ഉള്ളൂ കേട്ടോ, 10 രൂപ. അടുത്തത് ദേ ഒരു ഹാർട്ട് ഷേപ്പ്. അതെ, ഈ ഒരു കവർ ചെയ്തേക്കുന്ന ഷേപ്പ് ഹാർട്ടാണ്, അകത്തും ഹാർട്ടാണ്. ഈ ഒരു മെഹന്തിയുടെ സെയിം തന്നെ അടുത്ത് വെക്കാം.
നെക്സ്റ്റ് വരുന്നത് ഒരു ഗോപി ഷേപ്പാണേ. അപ്പോൾ ഇതിൻ്റെ എല്ലാം പീസ് റേറ്റ് വരുന്നത് 10 രൂപയുള്ളൂ കേട്ടോ. മെറ്റലിൽ വരുന്നതാണ്, വലിയ നല്ല രീതിയിൽ ലാസ്റ്റ് ചെയ്യുന്ന ഐറ്റം കേട്ടോ, 10 രൂപ. അടുത്ത നോക്കിക്കേ, നല്ല കുറച്ചും കൂടെ വലിപ്പം വരുന്ന മെറ്റൽ ക്രാബാണ്. നിങ്ങൾക്ക് ഡെയിലി യൂസിന് പറ്റും. 20 രൂപയാണ് പീസ് റേറ്റ് വരുന്നത്. അത് മെഹന്തി കളറിലും ഓക്സിഡൈസ്ഡിലും അവൈലബിൾ. നമുക്ക് ക്ലോസറായിട്ട് കാണാം കണ്ടോ, ഒരു നല്ലൊരു ലീഫ് പാറ്റേൺ ആണ് വന്നേക്കുന്നത് കണ്ടോ. 20 രൂപയാണ്. പല്ലുതേ നല്ല ക്വാളിറ്റിയൊക്കെ ഉള്ളതാണ്, നല്ല ലാസ്റ്റ് ചെയ്യും, നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യാം. ഒരു ലീഫ് പാറ്റേൺ, ഇതിൻ്റെ 2-3 പാറ്റേണുകളുണ്ട്. നല്ല ക്യൂട്ടായിട്ടുണ്ട്, നല്ല ഫിനിഷിങ്ങിലാണ് വന്നേക്കുന്നത് ഇതിൻ്റെ ഡിസൈൻസൊക്കെ. അടുത്ത നോക്കി ഒരു ബഞ്ച് ഓഫ് ഫ്ലവേഴ്സിൻ്റെ ഒരു പാറ്റേൺ ആണ്. ഒരു ഫ്ലവർ ബഞ്ച് പോലെയുണ്ട്, നല്ല രസമുണ്ട് കാണാനായിട്ട് കണ്ടോ. ഒരു ഫ്ലവർ ബഞ്ച് കണ്ടോ, ലീഫൊക്കെ കൊടുത്തിട്ടുണ്ട്, 3 ഫ്ലവറും വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്. അടുത്തത് വരുന്നതും ഒരു ഫ്ലവറും ഒരു ബട്ടർഫ്ലൈയും വരുന്നൊരു പാറ്റേൺ ആണ്. എല്ലാം നല്ല ഫിനിഷിങ്ങിലാണ് ചെയ്തേക്കുന്നത്. 20 രൂപയുടെ ഒക്കെ ഉള്ള മെറ്റീരിയലാണെന്ന് അല്ലെങ്കിൽ ഐറ്റം ആണെന്ന് പറയത്തില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് കണ്ടോ, നല്ല ക്വാളിറ്റി ഉണ്ട് സാധനത്തിന്. ഇനി ഒരു പാറ്റേണും കൂടെ ഉണ്ട്, ഒരു ഫ്ലോറൽ പാറ്റേൺ ആണ്. 2-3 ഫ്ലവേഴ്സ് വരുന്ന പാറ്റേൺ ആണ്. നിങ്ങൾക്കറിയാമല്ലോ ഞാൻ ബേസിക്കലി ഒരു ഫ്ലവർ ലവറാണ്. ഫ്ലവർ എവിടെ കണ്ടാലും അവിടെ ഞാൻ വീഴും. അപ്പോൾ ഇത് ഇപ്പോൾ നമ്മൾ കണ്ട ഈ ഒരു പാറ്റേണിൽ വരുന്ന എല്ലാത്തിൻ്റെ റേറ്റ് 20 രൂപയാണ് ഒരു പീസിൻ്റെ റേറ്റ്. അടുത്തതും വരുന്നതും ഫ്ലോറൽ തന്നെയാണ്. അതിൻ്റെ വലിപ്പമുള്ളത് കുറച്ച് കൂടെ മുടി നിങ്ങൾക്കിടാം, നിങ്ങളുടെ ഹെയറിൻ്റെ തിക്നെസ് അനുസരിച്ച് ഫുള്ളായിട്ടോ ഹാഫായിട്ടോ ഒക്കെ ഇടാം. ഇതിൻ്റെ റേറ്റ് വരുന്നത് പീസ് റേറ്റ് 40 രൂപയാണേ. നല്ല മെറ്റൽ ക്ലിപ്പാണ്. രണ്ട് എല്ലാത്തിലും ഈ ഒരു സെയിം കളർ കോമ്പിനേഷൻ നമുക്ക് ഒരുമിച്ചൊന്ന് കാണാം. കണ്ടോ, എല്ലാത്തിൻ്റെ ആ ഒരു ഫിനിഷിങ് കാണിക്കാനാണ് നമ്മളിങ്ങനെ ഒന്നിച്ചൊന്ന് കാണിക്കുന്നത്. ഇനിയുള്ളത് കുറച്ച് കൊറിയൻ ക്ലിപ്പുകളാണ്. നമ്മുടെ ക്ലിപ്പ് പ്രസ്സിങ് ടൈപ്പ് നമുക്ക് കാണാം. അടുത്തത് നമ്മൾ നേരത്തെ ഒരു വട്ടം കൊണ്ടുവന്ന് ഒരുപാട് ഒരുപാട് നമുക്ക് ഓർഡർ കിട്ടിയ ഒരു ഐറ്റമാണ്. അതായത് ഇങ്ങനത്തെ ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് ഇങ്ങനെ ടിക്ക് ചെയ്യുന്നത്, അതിൻ്റെ പേര് എനിക്കറിയില്ല, നമ്മുടെ കൊറിയൻ ക്ലിപ്പ് എന്നാണ് പറയുന്നത്. കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ഇടുന്നൊരു ടൈപ്പാണ്. ഇതിനകത്ത് 2-3 ഇതുണ്ട്. നമുക്ക് നമ്മൾ മുടി എടുക്കുന്നതനുസരിച്ച് ടൈറ്റ് ചെയ്തോ ലൂസാക്കിയോ ഇടാൻ പറ്റും. കണ്ടോ, 2-3 ടിക്ക് കേൾക്കുന്നുണ്ട്. കണ്ടോ, നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ടിടാം. ഈ ഒരു വലിപ്പം വരുന്നുണ്ട്. നിങ്ങൾക്ക് നമുക്ക് ചുമ്മാതെ എന്താ പറയുന്നത്, ഒരു ഹെയറിൻ്റെ ഒരു ഡെക്കറേഷൻ എന്നുള്ള രീതിയിലോ അല്ലാത്ത രീതിയിലോ ഒക്കെ ഇതിലെവിടെ കുത്തിപ്പ കൂട്ടാം. സോറി, നല്ല രീതിയിൽ കുറേ മുടി കയറും കേട്ടോ ഇതിനകത്ത്. കണ്ടോ, കുറേ ഹെയർ കയറും. അത് നമ്മൾ കുത്തുന്ന ഇതനുസരിച്ച് അകത്തോട്ട് കയറ്റുവാണെങ്കിൽ കൂടുതൽ മുടി കയറും, ഇല്ലെങ്കിൽ കുറച്ച് മുടി. അപ്പം ഇതിന് കളർഫുള്ളായിട്ട് ഇപ്പോഴാണ് നമുക്ക് കിട്ടുന്നത്. ഇത് വരുന്നത് സിൽവർ കളറിലാണ്. Pink, golden, red, sky blue, പിന്നെ വൈറ്റ്, പിന്നെ ഒരു ലാവൻഡർ മിക്സായിട്ട് വരുന്നൊരു റോസ്. അടുത്ത അതിൻ്റെ സെയിം കളേഴ്സിൽ തന്നെ വരുന്ന റോസ് ഗോൾഡിലുള്ളതാണേ. എല്ലാം പീസ് റേറ്റ് 25 രൂപയാണ് കേട്ടോ. 40, 45 ഒന്നുമില്ല, ഏറ്റവും അഫോർഡബിൾ റേറ്റാണ്. രണ്ട് ബട്ടർഫ്ലൈ ഇരിക്കുന്ന ആ ഒരു പാറ്റേണിലാണ് വന്നത്. നമ്മളിതിൻ്റെ ഗോൾഡല്ല എനിക്ക് തോന്നുന്നു റോസ് ഗോൾഡും സിൽവറും ആയിരുന്നു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. സെയിം റേറ്റൊക്കെ തന്നെയായിരുന്നു. ഇപ്പോഴും അതിൻ്റെ ആളുകൾ ചോദിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ മൾട്ടി കളേഴ്സിൽ ബട്ടർഫ്ലൈയിൽ വരുന്നതാണ്. അടുത്തത് അതേപോലെ തന്നെ ഓപ്പൺ ചെയ്തിട്ട് ഇടുന്ന ഒരു ടൈപ്പാണ്. ഇത് രണ്ട് ഹാർട്ട്, ഒരു ഹാർട്ട് ഫിൽഡും ഒരു ഹാർട്ടിന് ഇങ്ങനെ എന്താ പറയുന്നത് ഒരു ബോർഡർ പോലെ സ്റ്റോൺസ് കൊടുത്തേക്കുവാണേ. സിൽവർ കളറിലാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ പീസ് റേറ്റ് വരുന്നത് 30 രൂപയാണേ. നെക്സ്റ്റ് വരുന്നത് ദേ ഒരു റോസാപ്പൂവിൻ്റെ പാറ്റേണിലാണേ വന്നേക്കുന്നത്. ഇത് കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു പിന്ന് വരുന്നത്. നല്ല പിന്നാണ്ടോ, നല്ലൊരു ബട്ടർഫ്ലൈയും നല്ലൊരു റോസും അതിൻ്റെ പെറ്റൽസും സ്റ്റെമ്മും ഒക്കെ വരുന്നുണ്ട്. ഭയങ്കര ഭംഗിയായിരിക്കും കേട്ടോ. ഇത് നല്ല സ്റ്റാൻഡേർഡ് ലുക്കും കിട്ടുന്നുണ്ട്. അപ്പം ഇങ്ങനത്തെ ക്ലിപ്പുകളുടെ ലവേഴ്സ് വേഗം വരിക, ഓർഡർ ചെയ്യുക. അടുത്തത് ദൈ ഒരു ബോ ഷേപ്പിലാണ് വരുന്നത്. ബോ ഷേപ്പിൽ ഫുള്ളി സ്റ്റോൺസ് ആണ് വരുന്നത്. സെൻറ്ററിൽ വലിയ സ്റ്റോൺ വരുന്നുണ്ട്. അതിൻ്റെ റോസ് ഗോൾഡ് ഫിനിഷിങ്ങിൽ വരുന്നതാണ്. ഇത് 30 രൂപ. ഇത് ഫുൾ 30 ഇപ്പോൾ നമ്മൾ കാണുന്നത് കേട്ടോ. അടുത്തതും ദേ അതിൻ്റെ സിൽവർ കളറിൽ വരുന്നതാണ്. അതിന് 30 രൂപ. അപ്പോൾ ഈ രണ്ട് ഷെയ്ഡിലും രണ്ടിനും അതിൻ്റേതായ ഭംഗിയുണ്ട്. ബാക്കിയുടെ ഒന്നും മറ്റുള്ള ഷെയ്ഡ്സ് നമുക്ക് കിട്ടിയില്ല. സത്യത്തിൽ ഇത് നമ്മൾ നേരത്തെ എടുക്കേണ്ടതായിരുന്നു, ഇപ്പം എനിക്ക് തോന്നുന്നുണ്ട്. അപ്പം വേണ്ടിയവരൊക്കെ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഇപ്പോൾ ഈ കണ്ടത് മുഴുവൻ 30-ൻ്റെയാണ്. ആദ്യം കണ്ട ബട്ടർഫ്ലൈ 25-ൻ്റെയാണ്. ഇനി നമുക്ക് കുറച്ച് ഫ്ലോറൽ ക്ലിപ്പുകളും കൂടെ തുടക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്ലോറൽ ക്ലിപ്പ് വരുന്നത്. ഇത് നമ്മൾ നേരത്തെ കൊണ്ടുവന്ന 40-ൻ്റെ ആ ഒരു ക്ലിപ്പിൻ്റെ തന്നെ നമുക്ക് കുറച്ച് എക്കണോമിക് റേഞ്ച് വരുന്നതാണ്. 20 രൂപയാണ് ഇതിൻ്റെ പീസ് റേറ്റ് വരുന്നത്. നോക്കിക്കേ, നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. നല്ലൊരു ഒറിജിനൽ നമ്മളുടെ വീട്ടിലൊക്കെ ഉണ്ടാകുന്ന റോസാപ്പൂവില്ലേ, ആ ഒരു പാറ്റേണാണ് വന്നേക്കുന്നത്. കണ്ടോ, എപ്പോൾ ഫ്ലോറൽ ക്ലിപ്പ് കൊണ്ടുവന്നാലും പ്രത്യേകിച്ച് എക്കണോമിക് റേഞ്ച് ആണെങ്കിൽ പറയേ വേണ്ട. അപ്പോൾ റോസിൻ്റെ തന്നെ പല വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതൊരു വൈറ്റ് ഒരു ഷെയ്ഡ് വരുന്നതാണ്. ഇതിൻ്റെ സെൻറ്ററിൽ ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡ് വരുന്നതാണ്. അടുത്ത നോക്കിയാൽ ഫുള്ളി ഒരു പട്ടുറോസ കളർ കണ്ടോ, നമ്മുടെ വീടുകളിലൊക്കെ പണ്ടുണ്ടായിരുന്നില്ലേ ഇതിൻ്റെ കുഞ്ഞു പട്ടുറോസകൾ അത്. അടുത്തത് റെഡാണ്, റെഡ് റോസ്. റെഡ് റോസ് പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് കൊണ്ടുവരുന്നതാണ്. അടുത്തത് ദേ അതിൻ്റെ ഒരു ക്രീം കളർ. പിന്നെ വരുന്നത് the white yellow. പിന്നെ വരുന്നത് വൈറ്റ്. അപ്പോൾ ഇതിൻ്റെ ഓരോന്നിൻ്റെ പീസ് റേറ്റ് വരുന്നത് 20 രൂപയാണ്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ക്ലിപ്പിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഗിവ് അവേ നടക്കുന്നുണ്ട്. പലരും അത് എനിക്ക് തോന്നുന്നു അത് അറിയുന്നില്ലെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സമ്മാനം കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പെട്ടെന്ന് തന്നെ വീഡിയോ ഷെയർ ചെയ്തോളുക. ശനിയാഴ്ച ആയിരിക്കും നമ്മുടെ നറുക്കെടുപ്പ് നടക്കുന്നത്. ഞാൻ ആ വീഡിയോയുടെ അനൗൺസ്മെൻറ്റിൽ ഇട്ടിരുന്ന ആ ഗ്രീൻ ഡ്രസ്സാണ്, നല്ല അടിപൊളിയായിട്ട് വരുന്ന ഗ്രീൻ ഡ്രസ്സാണ്. ഫുൾ കുർത്തി സെറ്റാണ്, 3 പീസ് സെറ്റാണ് ഗിഫ്റ്റായിട്ട് തരുന്നത്. അപ്പം പെട്ടെന്ന് തന്നെ എല്ലാവരും ഷെയർ ചെയ്യുക. വാട്സപ്പിലൂടെ ഷെയർ ചെയ്തിട്ട് 12 മണിക്കൂറിന് ശേഷം സ്ക്രീൻഷോട്ട് അയക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുകയും ചെയ്യുക. അതിൻ്റെ എല്ലാ ഒരു സ്ക്രീൻഷോട്ടും പേരും കൂടെ ചേർത്ത് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലോട്ട് അയക്കുക. അപ്പോൾ ഈ ക്ലിപ്പുകളൊക്കെ ഇഷ്ടപ്പെട്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. 40 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. അത് നിങ്ങൾ 200 രൂപയ്ക്ക് മേളിൽ പർച്ചേസ് ചെയ്യുമ്പോഴാണ്. 100 തൊട്ട് 200 വരെ ഉള്ളതിന് 50 രൂപയായിരിക്കും ഷിപ്പിംഗ് ചാർജ് വരുന്നത്. മിനിമം ഓർഡർ 100 രൂപയാണ്. അപ്പോൾ വരുന്നൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.